പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ പുതിയൊരു ദുരന്തം വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ തുളസിയെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. ഉടൻ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണം എന്നുള്ള നിലപാട് ഇതേ തുടർന്ന് രാഗി എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അത് തടയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നമ്മുടെ ശാരിക മുന്നിലേക്ക് കൊണ്ടുവരുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നുമില്ല. എന്നാൽ ഇതേ തുടർന്നാണ് ഈ നാടകത്തിന് പിന്നിൽ മറ്റൊരാൾ ഉണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയാൻ ഇടയാകുന്നത്. അത് എല്ലാവരെയും ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയോ എന്നുള്ള ഭയം ഇതേ തുടർന്ന് അവരുടെ മുൻപിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ശാരികയുടെ ചതി അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന നമ്മുടെ അമ്മിണിയമ്മ ഇതേ തുടർന്ന് തൻ്റെ മകളെ രക്ഷിക്കണം എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ഒടുവിൽ തുളസിയെ നമ്മുടെ രാജീവൻ രക്ഷിച്ച് തിരികെ എത്തിച്ചിരിക്കുകയാണ്. Do like, share and subscribe.